Bigg Boss Malayalam season seven ഇന്നലെ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. പത്തൊമ്പത് കണ്ടസ്റ്റൻസ് വീടിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ചെറിയൊരു ഗെയിം ഉണ്ടായിരുന്നു. അതിൽ മൂന്ന് പേര് വിൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആര്യൻ, ഷാനവാസ്, ബിന്നി. അവർക്ക് മൂന്ന് പേർക്കും ചെറിയൊരു ബാൻഡൊക്കെ കയ്യിൽ കെട്ടാനായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ബിഗ് ബോസ് പറയുന്നത് ഈ ഒരു ബാൻഡ് മറ്റുള്ളവർക്ക് മോഷ്ടിച്ചെടുക്കാം അല്ലെങ്കിൽ അടിച്ചു മാറ്റാം. അങ്ങനെ അടിച്ചു മാറ്റിയത് സ്വന്തമാക്കിയാൽ മാത്രമാണ് അവരുടെ ലോക്കായി കിടക്കുന്ന സാധനങ്ങൾ, അതായത് അവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അവരുടെ ഡ്രസ്സ്, ആക്സസറീസ് കാര്യങ്ങളൊക്കെ, ഇതൊക്കെ അവർക്ക് കിട്ടുള്ളൂ. അങ്ങനെ ഒരു ടാസ്ക് ആദ്യം തന്നെ പണിയാണ്. ഓക്കെ, അപ്പോൾ അതിൻ്റെ രാത്രി ഒക്കെ ആണെങ്കിലും അതിൻ്റെ കുറേ, അതായത് ഇത് അടിച്ചു മാറ്റാനുള്ള ശ്രമവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ബിന്നീനൊക്കെ ആണെങ്കിലും ഈ ഗേൾസൊക്കെ ഇങ്ങനെ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അറ്റാക്ക് ചെയ്യുക മീൻസ് ഇത് മോഷ്ടിച്ചെടുക്കാനാണ്, ഗെയിമിൻ്റെ ഭാഗമാണല്ലോ. അപ്പോൾ അതൊക്കെ കുറേ കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ ബിഗ് ബോസ് പറയാണ് എല്ലാവരും നിർത്തിപ്പോക്കോ, പോയി കിടന്നുറങ്ങിക്കോളാൻ. അതെനിക്ക് തോന്നുന്നു ആരോ പോയി എന്തോ പരാതി പറഞ്ഞാന്ന് തോന്നുന്നു. Then അതിനുശേഷം പിന്നെ ഇവർ കിടക്കുന്ന സമയത്ത് ഈ സൗകര്യക്കുറവിൻ്റെ ഒരു ചെറിയ എന്തോ ഇഷ്യൂ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തൊക്കെ കിടന്നു. പിന്നെ വെളുപ്പിന് മുൻഷി രഞ്ജിത്ത്, അതുപോലെ തന്നെ ഒനിയൻ സാബു, then Abi, ഇവർ മൂന്നുപേരും തമ്മിലുള്ളൊരു കോൺവെർസേഷനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അവരതിൽ ചർച്ച ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ റിവ്യൂവേഴ്സിനെ കുറിച്ചിട്ടൊക്കെയാണ്. അതുപോലെ തന്നെ ഈ ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് പ്രഡിക്ഷൻ ലിസ്റ്റ് വരുമല്ലോ. അപ്പോൾ എൻ്റെ പ്രഡിക്ഷൻ എൻ്റെ പേര് പ്രഡിക്ഷൻ ലിസ്റ്റിൽ ആരും പറഞ്ഞില്ല, പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് എൻ്റെ പേര് ഒരാൾ പറയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. Then big boss ഹൗസിൽ അവർ വന്നതിന് ശേഷമുള്ള ആദ്യത്തെ ദിവസം ഡേ വൺ, ലോകത്തിൻ കഥയറിയാതെ ആ ഒരു പാട്ടിന് അവരെല്ലാവരും കൂടി ഡാൻസ് കളിക്കുന്നതൊക്കെ കാണാനായിട്ട് പറ്റി. പിന്നെ ലിവിങ് റൂമിൽ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. അപ്പോൾ ബിഗ് ബോസ് പറയുന്നത് നിങ്ങൾ നിയമം ലംഘിച്ചു, എന്താണെന്ന് വെച്ചാൽ ഈ മേക്കപ്പ് സാധനങ്ങൾ എന്തോ ഈ ഗേൾസ് ലേഡീസ് എന്തോ യൂസ് ചെയ്തു എന്ന് തോന്നുന്നു. അപ്പോൾ അതിനെതിരെയൊക്കെ ബിഗ് ബോസ് പറയുന്നുണ്ട് അത് ചെയ്യരുതെന്ന് പറഞ്ഞതല്ലേ, അപ്പോൾ ചെയ്യാൻ ചെയ്യരുതെന്ന് പറഞ്ഞാണ് പിന്നെ എന്തുകൊണ്ട് ചെയ്തെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ശൈത്യ പറയുന്നുണ്ട് ഇത് ഈ ഒരു മേക്കപ്പ് സാധനങ്ങൾ ഇവരെടുത്തപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞതാണ് അത് ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത് പറഞ്ഞതാണ് എന്നൊക്കെ എഴുന്നേറ്റിരുന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് പറഞ്ഞു ശൈത്യ അത് യൂസ് ചെയ്തില്ലേ, ആ പിന്നെ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ശൈത്യ അവരോട് പറഞ്ഞു അത് ചെയ്യാൻ നിയമ ലംഘനമല്ലേ എന്ന് പറഞ്ഞു, അങ്ങനെയെങ്കിൽ ശൈത്യ അത് യൂസ് ചെയ്യാതിരിക്കണമായിരുന്നു, അല്ലാതെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ അനീഷും ഒക്കെ പറയുന്നുണ്ട്. Then അതിനുശേഷം ക്യാപ്റ്റൻസി ടാസ്ക് ആണ് വരുന്നത് കേട്ടോ. ക്യാപ്റ്റൻസി ടാസ്ക് എന്ന് പറയുമ്പോൾ എന്താ നമ്മുടെ ബിഗ് ബോസ് ഹൗസിലെ ആദ്യത്തെ ക്യാപ്റ്റന് വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ അതിൽ ഒരു ഷേവിംഗ് ഫോമൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ബിഗ് ബോസ് പറയാണ് ക്യാപ്റ്റനാകാൻ ഒരു യോഗ്യതയില്ലാത്തൊരു മനുഷ്യൻ, അല്ലെങ്കിൽ ഒരു എന്താണ് ഒരാൾ, അയാളുടെ മുഖത്ത് ഈ പറയുന്ന ഷേവിംഗ് ഫോം തേക്കുക, then എന്തുകൊണ്ടാണ് ക്യാപ്റ്റനാകാൻ അയാൾക്ക് യോഗ്യത ഇല്ലാത്തതെന്നുള്ളതിൻ്റെ റീസണും കൂടി പറയുക. ഇതായിരുന്നു ക്യാപ്റ്റൻസി ടാസ്ക്. അപ്പോൾ ഓരോരുത്തരായിട്ട് മുമ്പിൽ വന്ന് നിന്നു, ഓരോളുടെ പേര് വിളിക്കുന്നു, അയാളുടെ മുഖത്ത് പോയിട്ട് ഷേവിംഗ് ഫോം തേക്കുന്നു, then എന്തുകൊണ്ടാണ് അയാൾ ക്യാപ്റ്റനാകാൻ യോഗ്യനല്ലാത്തത് എന്നുള്ള റീസണും അവർ പറയുകയാണ്. അങ്ങനെ എല്ലാവരും ചെയ്തു. ഇതിൽ ഏറ്റവും കൂടുതൽ എന്താ പറയുക ആളുകൾ നോമിനേറ്റ് ചെയ്തത് ഈ അനീഷിനെയാണ്. മൊത്തത്തിൽ അനീഷിന് ഒരു കോമണറാണ്. അപ്പോൾ പുള്ളിയുടെ ഒരു ഇത് എനിക്ക് തോന്നിയത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒറ്റപ്പെട്ട ഒരു രീതിയാണ് കേട്ടോ. എന്ന് വെച്ചാൽ വേറിട്ട് നിൽക്കുന്ന ഒരാൾ, ബാക്കിയുള്ളവരുടെ അടുത്തൊന്നും അത്രയധികം അങ്ങ് മിങ്കിൾ ചെയ്യാതെ, അല്ലെങ്കിൽ മിങ്കിൾ ചെയ്യാൻ പുള്ളി മനഃപൂർവ്വം മിങ്കിൾ ചെയ്യാത്തതാണ് എന്നെനിക്ക് തോന്നുന്നു. ഇപ്പം ഇപ്പം അനുവൊക്കെ ആണെങ്കിലും പറയുന്നുണ്ട് അങ്ങോട്ട് പോയി മിണ്ടിയാലും പുള്ളി മിണ്ടുന്നില്ല. നമ്മളിപ്പോൾ എന്തെങ്കിലും ചോദിക്കുകയാണെങ്കിൽ തന്നെ പുള്ളി മിണ്ടുന്നില്ല. അപ്പോൾ അത് മിങ്കിൾ ചെയ്യാനുള്ളൊരു ഒരു ഒരു മടിയും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് തോന്നിയിട്ടുള്ളത്. അപ്പോൾ പുള്ളി മൊത്തത്തിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുക, അല്ലെങ്കിൽ ആ ഒരു രീതി ഉണ്ടല്ലോ, അങ്ങനെയാണ് പുള്ളിയുടെ ഒരു ഗെയിം. ഇത് ഓരോരുത്തർക്കും ഓരോ ഗെയിം സ്ട്രാറ്റജി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പുള്ളിയുടെ ഗെയിം ചിലപ്പോൾ അതായിരിക്കണം, അതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഏറ്റവും കൂടുതൽ ആൾക്കാർ പുള്ളിയുടെ മുഖത്താണ് ഈ പറയുന്ന ഷേവിങ് ഫോം തേച്ചിട്ടുള്ളത് കേട്ടോ. ഉടനെ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വരുവാണ്, ഏറ്റവും കൂടുതൽ ഷേവിങ് ഫോം ആരുടെ മുഖത്താണ് തേച്ചത് അവരാണ് ക്യാപ്റ്റൻ എന്നുള്ളത്. ആയി ശരി, ഇപ്പം എങ്ങനെ ഇരിക്കണ് എന്നുള്ള അവസ്ഥയിലായിരുന്നു ബാക്കിയുള്ള ആൾക്കാർ. എന്താണെന്ന് വെച്ചാൽ അത് ആരും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നോർമലി ക്യാപ്റ്റനാകാൻ യോഗ്യത ഇല്ലാത്ത ഒരാളുടെ മുഖത്ത് ഷേവിങ് ഫോം തേക്കാന്ന് പറയുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ ഷേവിങ് ഫോം, ഏറ്റവും കുറവ് ഷേവിങ് ഫോം ആർക്കാണ് കിട്ടിയത് അവരല്ലേ ക്യാപ്റ്റൻ ആകേണ്ടത്. ഓക്കെ, പക്ഷേ ഇത് നേരെ തിരിച്ചാണ് വന്നത്. അങ്ങനെ ബിഗ് ബോസ് ഹൗസിലെ ഫസ്റ്റ് ക്യാപ്റ്റനായിട്ട് നമ്മുടെ അനീഷ്, കോമണർ ആയിട്ടുള്ള അനീഷ് ചാർജ് എടുക്കുകയാണ്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഈ പ്രാവശ്യത്തെ, അതായത് സീസൺ സെവനിലെ ബിഗ് ബോസ് ഹൗസിലെ ഒരു പ്രത്യേകതയാണ് പണിപ്പുര എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലം അല്ലേ. അപ്പോൾ ഇത് പണി കൊടുക്കാനുള്ള ഏരിയ ആണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ടോന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എനിവേ, അതിനെക്കുറിച്ചിട്ടാണ് കേട്ടോ ഇനി പറയാൻ പോകുന്നത്. ഈ പണിപ്പുരയിലാണ് ഇവരുടെ എല്ലാ സാധനങ്ങളും ഇരിക്കുന്നത്, ഇവർ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ. അപ്പോൾ ഇവരുടെ ഡ്രസ്സൊക്കെ ഒരു കളറ് പാക്കറ്റിൽ, പിന്നെ മേക്കപ്പ് ഐറ്റംസൊക്കെ വേറൊരു കളറിൽ, അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ കൂടെ തന്നെയാണ് എന്താണ് ഈ ലക്ഷറി ഐറ്റംസും ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പണിപ്പുരയ്ക്ക് വേണ്ടിയിട്ട് തന്നെയായിട്ടൊരു റൂൾ ബുക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഒരു വായിക്കുന്നൊക്കെ ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ എന്താ ഒരു വീക്കിൽ കിട്ടുന്ന ലക്ഷറി പോയിന്റ്സ് വെച്ചിട്ട് നമുക്ക് ഈ ലക്ഷറി സാധനങ്ങളൊക്കെ എടുക്കാം. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമാണ് പണിപ്പുരയ്ക്കുള്ളിൽ പ്രവേശിക്കാനായിട്ട് പറ്റുള്ളൂ. പിന്നെ നമ്മളിപ്പം ഈ പണിപ്പുരയിൽ കയറാനൊരു അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണ്ടിയിട്ടും സാധനങ്ങൾ എടുക്കാം, കൂടെ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടും എടുക്കാനായിട്ട് പറ്റും. പക്ഷേ ഇപ്പം നമുക്ക് വേണ്ടി എടുത്ത സാധനങ്ങൾ നമ്മുടെ പേഴ്സണലായിട്ടുള്ള ബാസ്ക്കറ്റിൽ, മറ്റുള്ളവർക്ക് വേണ്ടി എടുത്തിട്ടുള്ളത് അവരുടേതിലും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊണ്ട് ഇടുകയൊക്കെ ചെയ്യണം. പിന്നെ സമയം തീരാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഇവിടുന്ന് എടുത്ത് വലിച്ചെറിയുക അതൊന്നും നടക്കില്ല, അതൊന്നും അംഗീകരിക്കില്ല എന്നൊക്കെ ഉള്ളത് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ പൂർണ്ണ ജോഡിയിലുള്ളത് മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. അതായത് ഇപ്പം നമുക്ക് പണിപ്പുരയിൽ കയറാൻ പോവാണ് നമ്മൾ, അപ്പോൾ അവിടെ കയറിയിട്ട് ഒരു ചുരിദാറിൻ്റെ ടോപ്പ് വേറൊരു ചുരിദാറിൻ്റെ പാൻറ്റ്, അങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഒന്നും എടുക്കാനായിട്ട് പറ്റില്ല. പൂർണ്ണ ജോഡിയിലുള്ളത് മാത്രമേ എടുക്കാനായിട്ട് പറ്റുള്ളൂ. ഇതൊക്കെയാണ് ആ പണിപ്പുരേനെ സംബന്ധിച്ചിട്ടുള്ള കുറച്ച് നിയമവും കാര്യങ്ങളൊക്കെ കേട്ടോ. അതിനുശേഷം ഈ സീസണിലെ ആദ്യത്തെ നോമിനേഷൻ നടക്കുകയാണ്. ക്യാപ്റ്റനെ ആർക്കും നോമിനേറ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ആദ്യം പറഞ്ഞു ആസ് യൂഷ്വൽ. അങ്ങനെ എല്ലാവരും പോയിട്ട് നോമിനേറ്റ് ചെയ്യുകയാണ്. ഒരാൾക്ക് രണ്ടുപേരെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് ആയപ്പോഴത്തേക്കും എന്താണ് കുറച്ച് പേരൊക്കെയാണ് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അനുമോൾക്ക് രണ്ട് വോട്ട്, ഷാരിയയ്ക്ക് രണ്ട് വോട്ട്, ആര്യന് മൂന്ന് വോട്ട്, പിന്നെ ശൈത്യയ്ക്ക് എട്ട് വോട്ട്, ഇങ്ങനെയൊക്കെയാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ ഈ സീസണിലെ ആദ്യത്തെ അടിയാണ് കേട്ടോ നടക്കാൻ പോകുന്നത്, തലവേദനയുടെ പേരിൽ. മറ്റാർക്കുമല്ല, രേണു സുധിക്കാണ് കേട്ടോ തലവേദന. എല്ലാവരും ലിവിങ് റൂമിൽ ഇങ്ങനെ ഇരിക്കുകയാണ്, പുള്ളിക്കാരി ഇങ്ങനെ തലവേദനയായിട്ട് ഇങ്ങനെ കിടക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അനീഷാണല്ലോ ക്യാപ്റ്റൻ. എനിക്ക് തോന്നി ഷാനവാസിന് എങ്ങാണ്ട് തലവേദന തലവേദനയാണ് പുള്ളി, ഷാനവാസിന് തലവേദനയായിരുന്നു. പക്ഷെ അത് ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഷാനവാസ് ഇരിക്കുന്നൊക്കെ ഉണ്ട്. പക്ഷേ പുള്ളി ഒരു ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് അത് മൈൻഡ് ചെയ്തില്ല എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അങ്ങനെ രേണുസുധിയുടെ തലവേദന ജെനുവിനാണ്, ഇതല്ല എന്നുള്ള അർത്ഥത്തിലൊക്കെ പറഞ്ഞു എന്നുള്ള രീതിയിലാണ് കേട്ടോ അവിടെ ഒരു ടോക്ക് ഉണ്ടായത്. അപ്പോൾ ഈ ഈ ഒരു സംഭവം കഴിഞ്ഞതിന് ശേഷം അബിയും പിന്നെ രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. അപ്പോൾ അവരോടൊക്കെ അബി ഇങ്ങനെ പറ ശൈത്യം പിന്നെ വേറെ ആരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരോട് ഇങ്ങനെ പറയാണ് വെറുതെയാണ്, അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് അവളുടെ തലവേദന മാറുമോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ renusudhi ഇങ്ങനെ വരികയാണ്. അപ്പം ആ നിന്റെ തലവേദന മാറിയോ, ഇത്രയും പെട്ടെന്ന് മാറിയോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പുച്ഛിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ അബിയും ഈ പറയണ രേണുസുധിയും കൂടിയിട്ട് ഭയങ്കര വഴക്ക്, നീ അഭിനയിക്കുന്നതാണ്, ഉറങ്ങാൻ വേണ്ടിയിട്ട് കള്ളം പറഞ്ഞതാണെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര. അപ്പോൾ renusudhi നന്നായിട്ട് തർക്കിക്കുന്നുണ്ട്, തർക്കിക്കുന്നുണ്ട്, അല്ല എനിക്ക് തലവേദന തന്നെയാണ്, എനിക്ക് അഭിനയിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് കള്ളം പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ അബിയുടെ കൂടെ അപ്പാനി ശരത്തും കൂടി അങ്ങനെ അവർ രണ്ടുപേരും ഈ രേണുസുധിക്കെതിരെ ഭയങ്കരമായിട്ട് ഒച്ചയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ renusudhi വിട്ടുകൊടുക്കുന്നൊന്നുമില്ല കേട്ടോ, എനിക്ക് അഭിനയിക്കേണ്ട ആവശ്യമില്ല, എനിക്ക് ഞാൻ എന്തിനാണ് അഭിനയിക്കുന്നത്, എനിക്ക് തല ഭയങ്കര തലവേദനയാണ്, എന്താണ് ഉറക്കം ശരിയാവാത്തതുകൊണ്ടാണ്. അപ്പോൾ മറ്റുള്ളവർ പറയുന്നത് നിനക്ക് മാത്രമല്ല ഉറക്കം ശരിയാവാത്ത, എല്ലാവർക്കും ഉറക്കത്തിന്റെ പ്രശ്നമുണ്ട് എന്നൊക്കെ മറ്റുള്ളവരും പറയുന്നുണ്ട്. അങ്ങനെ എന്താണ് അപ്പാനി ശരത്ത് പറയണ ഡോക്ടർ വരട്ടെ, ഡോക്ടർ വന്നിട്ട് തലവേദന എന്നുള്ളത് കൺഫേം ചെയ്യട്ടെ എന്നൊക്കെ പുള്ളിയും പറയുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഈ രേണുസുധിനെ മറ്റുള്ളവരൊക്കെ ഇങ്ങനെ അന്വയിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അനുമോള് ബിന്നിയൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, ചേച്ചി ചേച്ചിക്ക് തലവേദനയാണെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ലൗഡായിട്ട് സംസാരിക്കുന്നത്, ഈ ഒച്ച ഇങ്ങനെ കൂട്ടുന്നതിനനുസരിച്ച് തലവേദന കൂടുതലാതെ കുറയൊന്നുമില്ലല്ലോ എന്നൊക്കെ അവരും പറയുന്നുണ്ട്. പിന്നെ അതങ്ങ് കഴിഞ്ഞിട്ട് ഈ അനീഷും അബിയും ഒക്കെ കൂടിയായി പിന്നെയുള്ള വഴക്ക്, അതായത് രേണുസുധിയുടെ തലവേദന ജെനുവിനാണെന്ന്, അപ്പം മറ്റേ ഷാനവാസിൻ്റെ അങ്ങനെ അല്ല എന്നാണല്ലോ അതിൻ്റെ ഒരു മീനിങ് വരുന്നത്. അപ്പം ഇങ്ങനെ ഇരട്ടത്താപ്പ് നയമാണ്, രണ്ടും രണ്ടായിട്ട് രണ്ടുപേർക്ക് രണ്ട് നീതി എന്നുള്ള ഇതാണ്, അപ്പം ഇത് ശരിയായ രീതിയല്ല, ക്യാപ്റ്റൻ എന്ന നിലയ്ക്ക് അത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ ഇവർ ഭയങ്കരമായിട്ട് അനീഷിനെ വിമർശിക്കുന്നുണ്ട്. അങ്ങനെ ഈ renusudhi ആദ്യം പോയിട്ട് ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് പറയുന്നുണ്ട് എനിക്ക് ഭയങ്കര തലവേദനയാണ്, എനിക്കൊരു ടാബ്ലറ്റ് വേണം ബിഗ് ബോസ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഈ അനീഷും വന്നിട്ട് പറയാണ് ഒരു മെഡിക്കൽ എമർജൻസി ഉണ്ട്, രേണു രേണു എന്നല്ല പുള്ളി വിളിക്കുന്നത്, രേണു എന്നാണ് കേട്ടോ, രേണു എന്ന് രേണു എന്ന് അങ്ങനെ എന്തോ ആണ് പ്രൊണൗൺസ് ചെയ്യുന്നത്. അപ്പോൾ പുള്ളി ഇങ്ങനെ വന്നിട്ട് പറയാണ് ഇങ്ങനെ മെഡിക്കൽ എമർജൻസി ഉണ്ടെന്നൊക്കെ. അപ്പോൾ ഈ ഷാനവാസ് ഉണ്ടല്ലോ പുറകിൽ കൂടെ വന്നിട്ട് പുള്ളി ക്യാമറയുടെ മുമ്പിൽ ഇതിങ്ങനെ ആവശ്യപ്പെടുകയാണ് മെഡിക്കൽ എമർജൻസി ഉണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഷാനവാസ് ഇങ്ങനെ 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 വരികയാണ്. രസം കേട്ടോ, ആ ഒരു സീൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ വന്നിട്ട് ആകുമ്പോഴത്തേക്കും എന്താ കേൾക്കുന്നത്, രേണുസുധിക്ക് തലവേദനയാണ്. അപ്പോഴും ഷാനവാസിൻ്റെ പേരവിടെ പറയുന്നില്ല, പുള്ളിക്കും തലവേദന ഉണ്ടായിരുന്നല്ലോ, പക്ഷെ ആ പേരും പറയുന്നില്ല. അങ്ങനെ ഷാനവാസും അനീഷും പിന്നെയും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്, എന്താ രേണുസുധിക്ക് മാത്രം ഒരു നിയമം, അപ്പം ഞാനോ എനിക്കും തലവേദന അല്ലായിരുന്നു, താൻ എവിടുത്തെ ക്യാപ്റ്റനാണോ, ക്യാപ്റ്റൻ ആണെങ്കിൽ ഇങ്ങനെയാണോ അങ്ങനെയാണോ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനീഷ് അപ്പോഴും പറയുന്നത് രേണുസുധിക്ക് തലവേദനയാണെന്ന് എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് തലവേദനയാണെന്ന് എന്നോട് പറഞ്ഞിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് പുള്ളി കൈ കഴുകുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു അടി നമ്മളവിടെ കണ്ടു കഴിഞ്ഞു. അങ്ങനെ ഈ സംഭവമൊക്കെ കഴിഞ്ഞു. അത്യാവശ്യം നല്ലൊരു അടിയായിരുന്നു കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും. അതിൽ എല്ലാവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന renusudhi തന്നെ ഒരു കാരണമാവുകയും ചെയ്തു. Then ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇവർ കിടക്കാനുള്ള പരിപാടിയിലൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ആർ ജെ ബിൻസി ഉണ്ട്, പിന്നെ ഷാരിക ഉണ്ടെന്ന് തോന്നുന്നു, പിന്നെ renusudhi ഉണ്ട്. അപ്പോൾ പുള്ളിക്കാർ പറയാണ് എന്നെ ആരെ കൊണ്ടും തളർത്താനായിട്ട് പറ്റില്ല, ഞാൻ ചുറ്റും നിന്ന് എല്ലാവരും എന്നെ കുറ്റം പറഞ്ഞാലും എനിക്കതൊന്നും ഒരു കുഴപ്പമില്ല, എൻ്റെ രോമത്തെ പോലും കൊള്ളില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പുള്ളിക്കാർ ഒരു ഡയലോഗൊക്കെ പറയുന്നുണ്ട്, renusudhi ഫ്ലവർ അല്ലടാ ഫയറാണ്, താഴത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ പുഷ്പയുടെ ഡയലോഗൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം അതോടുകൂടി ആ ഒരു എപ്പിസോഡ് അവിടെ തീരുകയാണ്. സോ ഞാൻ ആക്ച്വലി എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. ലൈവ് എനിക്കെല്ലാം അങ്ങനെ കണ്ടിരിക്കാനുള്ളൊരു ടൈം കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടിട്ട് എപ്പിസോഡിൻ്റെ റിവ്യൂ ആണ് പറയുന്നത്. അതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആവുന്നത് അപ്ലോഡ് ആക്കാൻ. ഇതിപ്പോൾ തന്നെ ഞാൻ പത്തേ മുക്കാലൊക്കെ കഴിഞ്ഞപ്പോഴാണ് വീഡിയോ എടുക്കാൻ തുടങ്ങുന്നത് തന്നെ. സോ അതാണ് ലേറ്റ് ആവുന്നത് കേട്ടോ. എനിവേ ഇന്നത്തേത് ഇത്രേ ഉള്ളൂ. നമുക്കിനി നാളെ കാണാം. ബൈ.